Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ട് വെള്ളി. പാർലമെൻറ്റിൽ നടന്ന എസ് ഐ ആർ സംബന്ധിച്ച ചർച്ചയിൽ രാഹുൽ ഗാന്ധിയും മറ്റു പ്രതിപക്ഷ അംഗങ്ങളും ഉന്നയിച്ച വിമർശനങ്ങൾക്ക് നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്ന ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ മറുപടിയെക്കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ വിശകലനം ചെയ്യുന്നത്. അമിത് ഷായുടെ ത്രീ ഡിയും എസ് ഐ ആറും. വോട്ടർമാരുടെ പ്രത്യേക തീവ്ര പുനരവലോകനം എസ് ഐ ആർ രണ്ടാം റൗണ്ട് കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വോട്ടർമാർ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകാനുള്ള അവസാന തീയതി ഡിസംബർ പതിനെട്ടിന് മേൽ ഇനിയും നീട്ടാനുള്ള കേരള സർക്കാരിൻ്റെ അപേക്ഷ സുപ്രീം കോടതി തൽക്കാലത്തേക്കെങ്കിലും അനുവദിച്ചിട്ടില്ല. എസ് ഐ ആർ സംബന്ധമായ മൗലിക ചർച്ചകളാണ് ഇപ്പോഴും തുടരുന്നത്. പാർലമെൻറ്റിൽ നടന്ന തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ രാഹുൽ ഗാന്ധിയും മറ്റ് പ്രതിപക്ഷ അംഗങ്ങളും ഉന്നയിച്ച വിമർശനങ്ങൾ നേരിടവേ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പതിവിൽ കവിഞ്ഞ ശക്തിയോടെ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കണ്ടെത്തും, വെട്ടിമാറ്റും, നാടുകടത്തും, ഡിറ്റക്റ്റ്, ഡിലീറ്റ്, ഡീപ്പോർട്ട് എന്നാണ്. എസ് ഐ ആർ പ്രക്രിയ വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച് മരിച്ചവരെയും താമസസ്ഥലം മാറിപ്പോയവരെയും ഇരട്ട വോട്ടുള്ളവരെയും വെട്ടിമാറ്റി യഥാർത്ഥ വോട്ടർമാർ മാത്രമുള്ള പുതിയ പട്ടിക ഉണ്ടാക്കാനുള്ളതാണ്. സ്വാഭാവികമായും അതിൽ പൗരരല്ലാത്തവരെ ഒഴിവാക്കുന്ന പ്രക്രിയയും നടക്കും. പക്ഷേ അമിത് ഷായുടെ ഊന്നൽ മുഴുവൻ നിയമവിരുദ്ധ കുടിയേറ്റക്കാരിലാണ്. അതിൻ്റെ വിവക്ഷ മിക്കവാറും ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി പാർത്ത അഭയാർത്ഥികളും മ്യാൻമറിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന കുടിയേറ്റക്കാരും ആണെന്ന് വ്യക്തം. ഭരണഘടനാ വിഭാവനയനുസരിച്ച് എക്സിക്യൂട്ടീവിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകൂടത്തിൻ്റെ ഇംഗിതമനുസരിച്ചാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. എസ് ഐ ആർ പ്രക്രിയ ഒരു അതിരുവരെ പൗരത്വം പരിശോധിക്കുന്ന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതിനാൽ ബി ജെ പി സർക്കാർ ആഗ്രഹിക്കുന്ന ഒരു പുറത്താക്കൽ പരിപാടിയായി അത് കലാശിക്കാം. ഈ വിമർശനം നേരത്തെ ഉന്നയിക്കപ്പെട്ടതും പരമോന്നത കോടതിക്ക് മുമ്പാകെ വന്നതുമാണെങ്കിലും അതിന് കൃത്യമായ പരിഹാരം ഉണ്ടായിട്ടില്ല. അവസാനം പതിനൊന്ന് തിരിച്ചറിയൽ രേഖകൾക്ക് പുറമെ ആധാർ കാർഡ് കൂടി തിരിച്ചറിയലിന് പൗരത്വത്തിൻ്റെ തെളിവായില്ല അംഗീകരിക്കണമെന്ന ഒരു ഇളവ് മാത്രമാണ് നൽകിയത്. എസ് ഐ ആർ നടത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിൻ്റെ കാർമ്മികരെങ്കിൽ പിന്നെ അക്കാര്യത്തിൽ അമിത് ഷാ ഇത്ര ആവേശഭരിതനാകേണ്ട കാര്യമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തേണ്ട വോട്ടർ പട്ടിക പുതുക്കലും അതിലൂടെ അനർഹരെ ഒഴിവാക്കലും തുടർന്ന് അവരെ ആട്ടിപ്പുറത്താക്കലും ഉൾപ്പെട്ട ത്രീ ഡി പരിപാടിയുടെ മൊത്തം പ്രയോക്താവായാണ് ആഭ്യന്തരമന്ത്രി ചൊവ്വാഴ്ച പാർലമെൻറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ യത്നത്തിൽ കേന്ദ്ര സർക്കാർ നൂറ് ശതമാനം ഭാഗവാക്കാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഷായുടെ പ്രകടനം.
തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ സർക്കാർ സ്വാഭീഷ്ടമനുസരിച്ച് നിയമിക്കുന്ന ഒരു കമ്മീഷന് എങ്ങനെയാണ് ഒരു നിഷ്പക്ഷ എംപയറായി പ്രവർത്തിക്കാൻ കഴിയുക? ഞങ്ങൾ പലപ്പോഴായി ചൂണ്ടിക്കാട്ടിയ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിയമനത്തിലെ അനർത്ഥങ്ങൾ തന്നെയാണ് ഇതിൻ്റെ മൂലകാരണം. മൂന്നംഗ നിയമന സമിതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിയും ഒരു കാര്യം തീരുമാനിച്ചാൽ പ്രതിപക്ഷ നേതാവിന് എങ്ങനെ ആ തീരുമാനത്തെ സ്വാധീനിക്കാനാവും? ഏതാൾക്കും മനസ്സിലാവുന്ന ഈ കാര്യം ഉന്നയിച്ച രാഹുൽ ഗാന്ധിക്ക് അമിത്ഷാ നൽകിയ മറുപടി കണ്ണടച്ചിരുട്ടാക്കുന്ന രീതിയിലാണ്. മുമ്പ് പ്രതിപക്ഷത്തിന് നിയമനത്തിൽ ശബ്ദമേ ഉണ്ടായിരുന്നില്ലാത്തടത്ത് ഇപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം ശബ്ദമുണ്ടായി എന്ന വിദണ്ഡവാദമാണ് ഷാ ഉന്നയിച്ചത്. ഷാ പറഞ്ഞതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി സർക്കാരല്ല, സർക്കാരിൻ്റെ ശുപാർശ അനുസരിച്ച് രാഷ്ട്രപതിയായിരുന്നു മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിച്ചിരുന്നത്. അന്നൊന്നും ഇന്നത്തെ പോലെയല്ല. ഒരതിരുവരെ നിഷ്പക്ഷത പുലർത്താൻ കമ്മീഷന് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, സർക്കാരിനെ തന്നെ വിറപ്പിച്ച ടി എൻ ശേഷനെ പോലുള്ളവരുടെ ഉജ്ജ്വല ചരിത്രം ഇന്ത്യൻ ജനാധിപത്യത്തിനുണ്ട്. കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളിൽ നീതിയും സുതാര്യതയും ശോഷിച്ചപ്പോഴാണ് സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇടപെട്ടത്. നിലവിലെ സംവിധാനത്തിൽ മൂന്നിലൊന്ന് വോട്ട് കൊണ്ട് കാര്യമില്ല എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? മൂന്നിലൊന്നിൻ്റെ ശബ്ദം കേട്ട് ഭരണകൂടം തീരുമാനം ഏകകണ്ഠമാക്കാൻ ശ്രമിക്കുന്ന വഴക്കമുണ്ടെങ്കിൽ അല്പമെങ്കിലും കഴമ്പുണ്ടായേനെ. പ്രതിപക്ഷത്തിൻ്റെ ഒരു ശബ്ദവും പരിഗണിക്കാത്ത സ്വേച്ഛാഭരണത്തിലാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒരാൾ പൗരനല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത സ്റ്റേറ്റിന് എന്നതിനു പകരം പൗരത്വത്തിനുള്ള രേഖ പൗരർ സമർപ്പിക്കണമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അനധികൃത കുടിയേറ്റക്കാര്യത്തിൽ സ്റ്റേറ്റിനുണ്ടായ വീഴ്ചയിൽ ബലിയാടാവുന്നത് ഒരു വലിയ വിഭാഗം ജനങ്ങളാണ്. പൗരത്വ സമരകാലത്ത് അമിത്ഷാ പറഞ്ഞുകൊണ്ടിരുന്നത് അത് പൗരത്വം നൽകാനുള്ളതാണ്, എടുത്തു കളയാനുള്ളതല്ല എന്നായിരുന്നു. എന്നാൽ പൗരത്വമുണ്ടോ ഇല്ലേ എന്ന നിർണായകമായ കാര്യത്തിൽ പൗരർ കഷ്ടപ്പെടേണ്ടി വരുന്ന സാഹചര്യമായാലോ? സംഘപരിവാറിൻ്റെ ഉദ്ദേശ്യം ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്ത്യയുടെ തനതായ ജനാധിപത്യ ഘടനയുടെ തുടർച്ചയ്ക്ക് ഈ ചോദ്യത്തെ വേണ്ടവിധം അഭിമുഖീകരിക്കാൻ ജനാധിപത്യ പൗരാവകാശ പ്രവർത്തകർ തയ്യാറായേ പറ്റൂ.